ടെന്റെ ടെന്റെ ടെന്റ് ഇങ്ങനെ ഷെഡാവായി ടെന്റെ 50K ഒക്കെ പെട്ടെന്ന് തന്നെ അടിക്കും. ഇപ്പൊ 42K ആയില്ലേ? അതൊക്കെ ശരിയാടാ. പക്ഷെ പണ്ടൊക്കെ നേരത്തെ സപ്പോർട്ട് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ 100K അടിച്ചാലേ. ഇപ്പോഴാടാ ഇച്ചിരി കൂടി റീച്ചൊക്കെ കിട്ടിയത്. പക്ഷെ 50K ഒക്കെ അടിക്കാൻ ഭയങ്കര ചടങ്ങാടാ. ഇപ്പൊ 42K ആയേ ഉള്ളൂ. ടെന്റെ ടെന്റെ ടെന്റ് പേടിക്കണ ടെന്റെ 50K ഒക്കെ ശൂന്യ പറഞ്ഞ അടിക്കും. ടെന്റ് വിടായിട്ട് രണ്ടാഴ്ച കൊണ്ട് 50K അടിക്കും. ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പറയാം ഗൈസ്. എല്ലാവരും നമ്മൾ ടെന്റിന്റെ ചാനൽ സപ്പോർട്ട് തരണേ. ആടാ കുമാര, നീയെങ്കിലും ഉണ്ടല്ലോ ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അതും മതിടാ, എനിക്കത് മാത്രം മതി. ഇപ്പൊ ഓർക്കുന്ന പഴയ ചാനലൊന്നും കൊടുക്കണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തായിരുന്നെങ്കിൽ നമുക്കൊക്കെ അതെല്ലാം ഇപ്പോഴും നിന്നാനടാ. വിലയും പൗത്തവയും എല്ലാം നിന്നാൻ ഇപ്പോഴും. ടെന്റെ അതൊക്കെ വിട്ട് ടെന്റെ അതൊക്കെ പഴയ കാര്യങ്ങളെ പാറ്റി പാറ്റി അത്രേ ഉള്ളൂ. നമ്മൾ ചുമ്മാ പഴയ കാര്യങ്ങളൊന്നും വിടാറ്റിട്ടല്ലേ. ആടാ, ഞാനതൊക്കെ വിട്ടടാ. ഇനി നമുക്കിനി 50K അടിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പം ഗൈസ്, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കൂടി സബ് ചെയ്ത് പിന്നെ നിങ്ങൾ എൻ്റെ ഓൾഡ് സബ്സ്ക്രൈബേഴ്സ് ആണ് ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആണ് കമന്റ് ഇടണേ.